ഹലോ, ദേ ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ ആൻറ്റി എത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ പറയാം, എല്ലാവർക്കും എന്റെയും ആൻറ്റിയുടെയും ഓണാശംസകൾ.
ഓണാശംസ.
ഇപ്രാവശ്യവും ഞങ്ങൾ വന്നിരിക്കുന്ന ആൻറ്റിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റവുമായിട്ടാണ്. ഇത് കയ്യിലുള്ളത് കറിനാരങ്ങ തന്നെയാണ്, നമ്മളെ vadukapuli എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ എന്തായാലും ഇതും കൊണ്ട് ഒരു കിടിലൻ അച്ചാർ ആൻറ്റി നേരത്തെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിന് വളരെ നല്ല അക്സെപ്റ്റൻസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആൻറ്റി ഇതും കൊണ്ട് വെളുത്ത അച്ചാർ അല്ലേ, വെളുത്ത നിറത്തിലുള്ള അച്ചാർ കറി.
അതെ അതെ.
അപ്പോൾ അത് ആണ് നമ്മൾ ഇത്തവണ ഉണ്ടാക്കാൻ പോകുന്നത് എന്തായാലും. അപ്പോൾ അതിന് ഞാൻ രണ്ട് vadukapuli കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ ഒരു അര കിലോ വൃത്തിയാക്കി വരുമ്പോൾ അര കിലോ ഉണ്ടാവും. അതും കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇതെന്താ ആൻറ്റി ചെയ്യേണ്ടത്?
ആദ്യം ഇത് ഒന്നീ പുഴുങ്ങണം, ഇല്ലെങ്കിൽ നമ്മൾ തൊലി ചെത്തിയിട്ട് പിന്നെ എണ്ണയിൽ വാട്ടണം, കടുക് വറുത്ത്.
അപ്പോൾ ഇതിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടെന്ന് ആൻറ്റി പറയുന്നത്. ചെയ്യാവുന്നതിന് ആവിയിൽ പുഴുങ്ങിയതിന് ശേഷം തൊലി കളയുക, അല്ലെങ്കിൽ തൊലി പച്ചയ്ക്ക് തന്നെ കളഞ്ഞതിന് ശേഷം എണ്ണയിൽ വാട്ടണം.
എണ്ണയിൽ വാട്ടണം.
അതെ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എണ്ണയിൽ വാട്ടിയെടുക്കുക. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ടൈം അച്ചാർ ചെയ്യുന്ന സമയത്താലും ആവിയിൽ പുഴുങ്ങിയെടുത്തത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്തവണ നമ്മൾ ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാം. ആദ്യം തൊലി കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാം അല്ലേ?
ആ.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ആൻറ്റി ഇതിന് മുമ്പ് ഒരു 3 ഐറ്റംസ് ഓണത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം സൂപ്പർ ഹിറ്റായിട്ടോ. അതായത് നമ്മുടെ ഇഞ്ചിക്കറി ഏകദേശം 2 ലക്ഷം പേരോളം കണ്ടു. പിന്നെ നാരങ്ങയും ഡേറ്റ്സും ചേർത്തൊരു അച്ചാർ ചെയ്തായിരുന്നു, അതും നല്ല വ്യൂസ് ഉണ്ടായി. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. താല്പര്യമുള്ളവരും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എന്തായാലും നമുക്ക് പരിപാടികളിലേക്ക് കടക്കാം. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ട ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആൻറ്റി നാരങ്ങയുടെ തൊലി കളയുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കി ഐറ്റംസിലേക്ക് കടക്കുകയാണ്. ഇത് 2 കൂടം വെളുത്തുള്ളി കണ്ടോ, ഒരു 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഞാൻ വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം വെളുത്തുള്ളിലേക്ക് കടക്കാം കേട്ടോ. ആൻറ്റി ഭയങ്കര സ്പീഡാണല്ലോ.
ജോലി എളുപ്പം ചെയ്യും വേണം.
അത് കഴിയുമ്പോൾ ഇഞ്ചിയാണ്. നിങ്ങൾ പല രീതിയിൽ ആളുകൾ വെളുത്തുള്ളി വൃത്തിയാക്കുന്ന കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ഈസി മാർഗ്ഗങ്ങൾ. ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഒരു വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യുക ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കാം. ഇവിടുന്ന് ഒരെണ്ണം എടുക്കാം, തൊലി അങ്ങ് പോയി. ഇവിടുന്ന് ഒരു കഷ്ണം കണ്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചവിട്ടിൽ പിടിച്ചിട്ട് കണ്ടോ, വളരെ ഒരു ഈസി മാർഗ്ഗം കേട്ടോ. അതിൻ്റെ ഇത് നാരങ്ങയും കഴിഞ്ഞു, ഇഞ്ചിയും കഴിഞ്ഞു, ഇത് മുളക്.
പച്ച
നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇത് ആൻറ്റി അടുത്ത് നാരങ്ങയുടെ കട്ടിങ്ങിലേക്കാണ്. നാരങ്ങ അരിയുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ആൻറ്റി പറഞ്ഞുതരും. എന്താ ചെയ്യണ്ടേ ആൻറ്റി?
അതിൻ്റെ നാരങ്ങയുടെ കുരു കളയണം, പിന്നെ അകത്തെ നാര് കളയണം, അല്ലാതെ വേറെ ഒന്നുമില്ല.
യാ, അതിൻ്റെ കുരു നാരും പിന്നെ ഈ കാണുന്ന പാടാ പുറത്തുള്ള അത്രയും കളയണം.
ഇത് ഈ സാധനം
എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുക. തീരെ ചെറുതാക്കല്ലേ കേട്ടോ.
ഇല്ല.
ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ പറ്റുന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് സദ്യക്ക് വിളമ്പാവുന്ന ഒരു സാധനം കേട്ടോ അല്ലേ? അത് തന്നെയല്ല, കുറച്ച് ദിവസം വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെല്ലാം കട്ടിങ് കഴിഞ്ഞിട്ട് കിച്ചണിൽ കാണാം.
അപ്പോൾ ഇതേ ഫുൾ ഐറ്റംസുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം കൃത്യമായിട്ട് അളവ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ ഇത്രയുള്ളത്, ബാക്കി എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോന്നും ഇടുമ്പോൾ അതിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അത് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ എണ്ണയിലൊന്ന് വാട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എണ്ണ കുറച്ചധികം വേണം. 1 കപ്പ് എണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. 1 കപ്പ് എന്ന് പറഞ്ഞാൽ 240 ml ആണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്.
കിട്ടും.
നമ്മുടെ കടുക് പൊട്ടിക്കൽ പരിപാടി ആദ്യം. ഇതേ കടുക് ഇട്ട് കൊടുക്കണ്ടേ.
കറക്റ്റ്.
അതിൻ്റെ കൂടെ കുറച്ച് മുളക് ഇടുന്നുണ്ട്, പ്ലസ് നമ്മുടെ കറിവേപ്പില.
മുളക് ഞാൻ ഇളക്കാം. നാരങ്ങ ഇട്ടിട്ട് നാരങ്ങ.
അപ്പോൾ ആദ്യം നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
ആ,
അപ്പോൾ അത് ഏതാണ്ടൊന്ന് വാടി വന്നിട്ടുണ്ട് നാരങ്ങ. അപ്പോൾ ഇടേണ്ടത് വെളുത്തുള്ളി അല്ലേ?
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ആ ഓക്കെ, ഈ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒരു 25 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ടാവേ. ഒരു മീഡിയം പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് അതിട്ട് കൊടുക്കുകയാണേ. പിന്നെ എത്ര നേരം?
ഇതല്ലേ 10.
10 മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ആൻറ്റി 10 മിനിറ്റ് എന്ന് പറഞ്ഞെങ്കിലും 5 മിനിറ്റായി ഈ ഒരു അവസ്ഥയിലായി കേട്ടോ. ആൻറ്റിയൊക്കെ സമയത്തിന്റെ കണക്കല്ല, അത് കണ്ടാൽ മനസ്സിലാക്കുക. അപ്പൊ 5 മിനിറ്റ് ആയിട്ടുള്ളേ. ഇനി എന്താ ഇടേണ്ട ആൻറ്റി?
ഇനിയും പിന്നെ ഉലുവ, കായം, ഉപ്പ് എല്ലാം എല്ലാം അങ്ങ് ഇടുക.
ഓക്കെ ഓക്കെ. ആ അപ്പൊ ഈ സമയത്തെ ഒരു 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ച് ചേർക്കുന്നുണ്ടേ. ഉലുവ അധികം ആവാതെ നോക്കണം കേട്ടോ.
കയ്പ്പ് വരും.
1 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കില്ല, കാരണം നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ വെളുത്ത അച്ചാറാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ചെറിയൊരു മഞ്ഞ നിറം വരും, പക്ഷെ ചോക്കില്ല. അപ്പോൾ ഈ പൊടികളൊന്ന് മിക്സ് ആവുന്നത് വരെ ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അടുത്ത പരിപാടി. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് നോക്കിയിട്ട് കൊടുക്കണേ.
അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനുള്ളതല്ലേ.
പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ അച്ചാറുകളുടെ ഒരു ഹൈലൈറ്റ് ആട്ടോ പഞ്ചസാര. പ്രത്യേകിച്ച് പുളിയുള്ള ഐറ്റംസ് ചെയ്യുമ്പോൾ പഞ്ചസാര നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ വെളുത്ത ശർക്കര ചേർക്കണം കേട്ടോ. നമ്മൾ കറുത്ത ശർക്കര ഇട്ട് കഴിഞ്ഞാൽ മൊത്തം കളർ തന്നെ മാറിപ്പോകും.
ആ കറുത്തിരിക്കും.
ആണ് പഞ്ചസാര നിങ്ങൾ ഇട്ടാൽ.
ഇപ്പം നല്ല നിറമാണല്ലേ.
അതെ, ഇപ്പം നന്നായിട്ടുണ്ട്. ഒരു യമ്മി ലുക്കിംഗ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ.
ഉപ്പ് ശകലം നോക്കിക്കോ മോനെ.
നോക്കാം. യെസ്, യാ.
അങ്ങനല്ലേ?
അടിപൊളി. കയ്പെന്ന് പറഞ്ഞ സാധനമേ ഇല്ല കേട്ടോ.
അതാ പറഞ്ഞ.
അടിപൊളിയാ. ഉപ്പ് കുറച്ചുകൂടെ ചേരും കേട്ടോ.
ഉപ്പ് വേണമെങ്കിൽ അത് അവരവരുടെ ആവശ്യം.
നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ട് ഉപ്പിട്ട് ആ നമുക്ക് ചേർക്കാം.
ഇനിയും വിനീഗർ ഒഴിച്ചു. ആ
അപ്പൊ ഇത് ഇൻസ്റ്റന്റ് ആയിട്ട് സദ്യക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ള ഐറ്റം എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ തൽക്കാലം സദ്യക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ ഇതിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സദ്യ കൊണ്ടൊന്നും തീരില്ല, ഒന്നോ രണ്ടോ സദ്യ കൊണ്ടൊന്നും തീരില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് വിനിഗർ ചേർക്കുന്നുണ്ട്. ഇതിലും വാളൻപുളി ചേർക്കരുത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിനിഗർ ഒഴിച്ചപ്പോൾ കുറേ പേര് അതിൻ്റെ അച്ചാർ തോന്നി കണ്ടിട്ട് കുറേ പേര് പറഞ്ഞു വിനിഗർ ചേർക്കരുത്, കേടാണെന്നൊക്കെ പറഞ്ഞു. വിനിഗർ അത്ര കേടുള്ള സാധനമൊന്നുമല്ല, കുറച്ച് വിനിഗർ ചേർക്കാം.
ആ എവിടാ? ഞാനൊരു 5 വയസ്സ് മുതൽ ഒരു ഇപ്പോൾ 75 വയസ്സ് കഴിഞ്ഞു.
വിനിഗർ കണ്ടാ 75 വയസ്സിലെ കുഴപ്പമില്ല കേട്ടോ.
വിനീഗർ ഒഴിച്ച് അച്ചാർ കഴിക്കുന്നുണ്ട്. അത് നമ്മളെല്ലാം ലിമിറ്റ്.
അപ്പൊ വിനിഗർ സേഫ് ആണെന്നുള്ളതിൽ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ്.
ആ പിന്നല്ലയോ.
നല്ല ആരോഗ്യം കേട്ടോ, ഒരു പ്രശ്നമില്ല ഇപ്പോഴും. അപ്പൊ എന്തായാലും കുറച്ച് വിനിഗർ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുണ്ട് ഓൾറെഡി.
അത് പൂക്കാതൊക്കെ ഇരിക്കാനാ.
മതിയാ?
നോക്കട്ടെ പുളി
യെസ്. അപ്പൊ ഒരു കാൽ കപ്പ് കണക്കാക്കി വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഒന്നും കൂടെ നോക്കണമെന്നാ പറയുന്നത്. നോക്കാൻ എത്ര നോക്കാനും ഞാൻ എന്നെ പോയിട്ടുള്ളൂ. തരില്ല, കുറച്ചുകൂടെ താ, ഒരു കഷ്ണം കൂടെ തന്നെ. അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, മതി.
വേണ്ട കഷ്ണം നല്ലതാണോ? ഉച്ചയ്ക്ക് എല്ലാവരും കൂട്ടിക്കോ.
അമ്മിട്ടോ അടിപൊളിയായിട്ട് കൂടെ ഞങ്ങൾ കൂട്ടാം, ആന്റി പറയട്ടെ, ഞങ്ങൾ കൂട്ടിക്കോളാം.
അവിടെ ഇരിപ്പുണ്ട്, എനിക്ക് ഇരിപ്പുണ്ട്.
അപ്പൊ യമ്മി യമ്മി യമ്മിയാണ്. ശരിക്കും പറഞ്ഞാല് പച്ച വാഴയിലയില് ഈ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു നാരങ്ങ കൂട്ടാനെന്നോ നാരങ്ങ അച്ചാറെന്നൊക്കെ പറഞ്ഞ ഒരു sadya special ഐറ്റമാണ്.
നാരങ്ങ കറിയെന്ന് പറയാം.
ഉറപ്പായിട്ടും നാരങ്ങ കറിയെന്നും പറയാം. അത് തന്നെ നമുക്ക് കുറെ കാലം വെക്കണോണ്ട് അച്ചാറെന്നും പറയാം.
അതെ, അങ്ങനെ വേണേലും പറയാം.
അപ്പൊ എന്തായാലും ഈസി ഐറ്റമാണ്. ഞാനും ആൻറ്റിയും സംസാരിച്ചാലും കുറച്ച് സമയം പോയിട്ടുണ്ടാവും. എന്തായാലും ഈ ഓണത്തിന് ഒരൈറ്റം ഞങ്ങളുടെ നാരങ്ങ കറി ആയിക്കോട്ടെ, അത് vadukapuli achar എന്ന് പറയാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഓണത്തിന് മുമ്പ് പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ഒരിക്കൽ കൂടി എന്റെയും ആൻറ്റിയുടെയും ഓണാശംസ.
ഓണാശംസകൾ.
ഓക്കെ.